ഹായ് ഫ്രണ്ട്സ്, patharamattuലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദു സച്ചിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയാണ്. ഇതറിഞ്ഞ് അനി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അവനെ അകത്താക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല നന്ദു. കാശെറിഞ്ഞ് അവൻ നല്ല വക്കീലന്മാരെ ഹാജരാക്കും. എന്തിന്, ഇപ്പോഴാണെങ്കിൽ പോലും അവന് സസ്പെൻഷനെ കിട്ടിയിട്ടുള്ളൂ. അവനെ ഒരിക്കലും പോലീസ് യൂണിഫോം ഇടാത്ത പരുവത്തിലാക്കണം നീ എന്നൊക്കെ അനി പറയുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതിന് മരണപ്പെട്ട കുടുംബത്തിന് വക്കീലിനെ വെച്ച് വാദിക്കാനുള്ള കഴിവൊന്നുമില്ല അനി. ഇപ്പം തന്നെ സച്ചിദാനന്ദൻ ജാമ്യത്തിലിറങ്ങി. അതുകൊണ്ട് തന്നെ ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ അവനധികം സമയമൊന്നും വേണ്ട. ആ സമയത്ത് നവീൻ വക്കീൽ അങ്ങോട്ട് വന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, അതോർത്ത് നിങ്ങൾ രണ്ടുപേരും പേടിക്കണ്ട. സച്ചി പോലുള്ള ക്രിമിനൽസിനെ ഒരിക്കലും രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. കാരണം മരണപ്പെട്ട ആ കുടുംബത്തിൽ നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് എന്നെ പോലുള്ള ഒരു വക്കീലിൻ്റെ കടമയല്ലേ. അതെനിക്ക് പറ്റും. ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ ഞാൻ ഈ കേസെടുത്ത് വാദിച്ചോളാം. എത്ര കാശ് എറിഞ്ഞാലും എത്ര വലിയ കൊമ്പത്തെ വക്കീലിനെ വെച്ചാലും ഞാൻ സച്ചിയെ പൂട്ടും. അത് ഞാൻ നന്ദുവിന് തരുന്ന വാക്കാണ് എന്ന് പറയുകയാണ് നവീൻ. ഇത് കേട്ട് നന്ദു ഒരുപാട് സന്തോഷത്തോടെ നവീനോട് thanks ഒക്കെ പറയുന്നുണ്ട്. പിന്നീട് സച്ചിയെ കാണാനായി അനാമികയും വേണു അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. സാറിൻ്റെ കാര്യം വളരെ കഷ്ടമായിപ്പോയി. കല്യാണം മുടങ്ങിയതോടുകൂടി അനി എപ്പോഴും ആ നന്ദുവിൻ്റെ പിന്നാലെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അനാമിക പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നന്ദുവിനെ അനിയെ ഞാൻ ഒരിക്കലും വെറുതെ വിടുകയില്ല അനാമികയെ. എന്നെ അകത്താക്കിയവളാ അവള്, എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തി. അവരങ്ങനെ സുഖമായി ജീവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അനി നന്ദുവിനെയും കൂട്ടി സച്ചിയെ കാണാനായിട്ട് വരുന്നുണ്ട്. അവിടെ വെച്ച് അനാമികയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇവിടെ? നിന്നെ കൂടെ പിടിച്ച് അകത്താക്കേണ്ടതായിരുന്നു. തലിനാരിക്ക നീ രക്ഷപ്പെട്ടത്. നിനക്കൊക്കെ എന്തുകൊണ്ടും ചേരുന്നത് ഈ സച്ചിയെ പോലുള്ളവനാടി. ഇയാളെയായിരുന്നു നീ കല്യാണം കഴിക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞ് നന്ദു അനാമിക കളിയാക്കിയാണ്. ഇത് കേട്ട് അനാമിക ദേഷ്യത്തിൽ വേണുവിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അനിയാണെങ്കിൽ സച്ചി കാണാൻ വേണ്ടിയിട്ട് നന്ദുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നന്ദു എൻ്റെ പെണ്ണാണ്, നിന്നെ പോലുള്ള ക്രിമിനൽസുകൾക്ക് വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വിട്ടുതരില്ല ഞാൻ അവളെ. എന്തായാലും ആദ്യം ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം ആദ്യം കാണാനായിട്ട് വരുന്നത് നിന്നെയായിരിക്കും. അത് കാണാൻ നീ ജീവനോടുണ്ടായിരുന്നാൽ മതി. കിട്ടിയ പെണ്ണിനെയും കുഞ്ഞിനെയും അന്തസ്സായി നോക്കാൻ കഴിയാത്ത നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. എന്നിട്ടവൻ വേറെ പെണ്ണ് കെട്ടാൻ നടക്കുക എന്നും പറഞ്ഞ് അനി സച്ചിയുടെ കരണത്ത് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. വലിയ പാർട്ടിയൊക്കെ വെച്ച് നവീൻ വക്കീലിനെ അനന്തപുരിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ നവീൻ വക്കീൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവിടെ വന്ന് മുത്തശ്ശനും മുത്തശ്ശിയോ ദേവയാനിയൊക്കെ കൂടി നവീനെ സ്വീകരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നവീൻ പറയുന്നുണ്ട്, നയനെടുത്തിയെ ഉണ്ടാക്കിയ ഭക്ഷണം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതേപോലെ രുചികരമായ ഭക്ഷണം ഞാൻ ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല എന്നൊക്കെ നവീൻ പറഞ്ഞപ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാകാണ്. ദേവയാനി പറയുന്നുണ്ട്, ഇനി എൻ്റെ മരുമകളെ കുറച്ച് ദിവസത്തേക്കിന് കുറച്ച് നാളത്തേക്കിന് ഞാൻ അടുക്കളയിൽ കയറ്റില്ല. ഇപ്പോൾ നന്നായി റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്.
എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനെ ചേർത്ത് പിടിക്കുകയാണ്. അനന്തപുരിയിൽ വെച്ച് നവീൻ ചന്തുമോളെ കാണുന്നുണ്ട്. അല്ല നവ്യേ, അനീതിക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്ന അറിഞ്ഞിട്ടും നിന്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ നവീൻ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അതിന് എൻ്റെ അനിയത്തിക്ക് ജനിക്കാൻ പോകുന്നതോർത്തിട്ട് എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല നവീനെ. കാരണം അവളുടെ ഭർത്താവ് അത്ര നല്ലവനൊന്നുമല്ല. ദേ ആ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞില്ലേ, അത് അയാളുടെ സ്വന്തം കുഞ്ഞാണ്. അതായത് ആദർശേട്ടൻ്റെ കാമുകിയിലുണ്ടായ കുഞ്ഞ്. ഇത്രയും നാളും നയനയെ അയാൾ പറ്റിക്കുകയായിരുന്നു. ഇനി നവീൻ പറ, അനിയത്തിയുടെ വിശേഷം അറിഞ്ഞിട്ട് ഞാൻ സന്തോഷിക്കണോ? ഈ തറവാട്ടിൽ അന്തസ്വാഭിമാനമുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് എൻ്റെ അഭിയാണ്, അല്ലാതെ ആദർശേട്ടനല്ല എന്നിങ്ങനെ നവ്യ പറയുന്ന കേൾക്കുമ്പോൾ നവീൻ പറയുന്നുണ്ട്, എനിക്ക് ആദർശേട്ടനെ കണ്ടിട്ട് അത്ര കുഴപ്പക്കാരനാണെന്നൊന്നും തോന്നുന്നില്ലല്ലോ നവ്യയെ. ഇതിലെന്തോ ദുരൂഹതയുണ്ട്. ഒരിക്കലും മൂർത്തി സാർ വളർത്തിയ കൊച്ചുമക്കള് വഴിപിഴച്ചു പോവില്ല. ഈ സംഭവിച്ചതിൽ എന്തോ അന്വേഷിക്കാനുണ്ട് എന്നിങ്ങനെ നവീൻ പറയുമ്പോൾ ഇനി എന്തന്വേഷിക്കാൻ, ആദർശേട്ടൻ തന്നെയാണ് കുറ്റക്കാരൻ എന്ന ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് നവ്യ. എന്നാൽ നവ്യ പറയുന്നതെല്ലാം അതേപടി വിശ്വസിക്കാൻ നവീനെ കൊണ്ടായില്ല. അയാൾ ആരും അറിയാതെ അബിയെ ഫോളോ ചെയ്യുകയാണ്. അബി ആരോടൊക്കെ സംസാരിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു, ആരെയൊക്കെ കാണുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നവീൻ കളക്ട് ചെയ്യുകയാണ്. അതേസമയം അനന്തപുരിയിലെ ദേവയാനി വലിയ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആദർശ് മോന് ഒരച്ഛനാകാൻ പോവുകയാണ്. നാളെ അവനൊരു കുഞ്ഞ് ജനിക്കും. ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അച്ഛനൊരു മോശക്കാരനാണെന്ന് കേട്ട് വളരുന്നത് അത്ര നല്ലതല്ല. അതൊക്കെ ആ കുഞ്ഞിന്റെ ഭാവിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് ഞാൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. അതോടുകൂടി എൻ്റെ മകന്റെ തലയിൽ വീണ ആ ചീത്തപ്പേരങ്ങ് മാഞ്ഞു പോവുമല്ലോ എന്നിങ്ങനെ ദേവയാനി പറയുകയാണ്. ഇല്ലമ്മേ, അങ്ങനെയൊന്നുമില്ല. ചന്തുമോള് എൻ്റെ മൂത്ത മകളായിട്ട് വളരും. എൻ്റെ ആദർശേട്ടൻ്റെ മൂത്ത മകള്. അതൊന്നും ഒരിക്കലും എൻ്റെ കുഞ്ഞിനെയോ എന്നെ ബാധിക്കില്ല. പക്ഷേ ഇതൊക്കെ നവ്യേച്ചി അറിഞ്ഞ പിന്നെ ചേച്ചി ജീവനോടിരിക്കില്ല. അതുകൊണ്ട് അമ്മ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ എന്നിങ്ങനെ ദേവയാനിയോട് നയന പറയുകയാണ്. അടുത്ത ദിവസം നവീൻ അനന്തപുരിയിലെത്തി എല്ലാവരോടും വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം എല്ലാവരോടും കൂടി പറയാനാണ്. ഇതറിയുമ്പോൾ ആദർശേട്ടനുള്ള തെറ്റിദ്ധാരണ എല്ലാവർക്കും മാറിയേക്കും. നവ്യയാണ് ഈ കാര്യം ആദ്യം കേൾക്കേണ്ടതെന്ന് എന്ന് നവീൻ പറയുമ്പോൾ, എന്താ നവീൻ, എന്താ കാര്യം എന്ന് നവ്യ ചോദിക്കുകയാണ്. എല്ലാം പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. നവ്യയുടെ ഭർത്താവ് ഈ അബിയില്ലേ, ഞാൻ തുറന്നു പറയുന്നതിൽ എന്നോട് വിരോധമൊന്നും തോന്നരുത്. ഞാൻ ഇവനെപ്പറ്റി ഒരുപാട് അന്വേഷിച്ചു. ആദർശേട്ടനാണ് നല്ലവൻ. നന്ദുവിനെ വിവാഹം കഴിക്കാമെന്ന ആ സച്ചിയില്ലേ, അവനെക്കാട്ടിലും വലിയ ഫ്രോഡാണ് ദ ഇവൻ, ഈ അബി. ഞാൻ പറയുന്നത് കേട്ടിട്ട് നവ്യയ്ക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അതിനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്.
എന്നും പറഞ്ഞ് നവീൻ മൊബൈൽ ഓൺ ചെയ്യുകയാണ്. ഈ സമയത്ത് നയനയും ആദർശും വന്നിട്ട് നവീനോട് പറയുന്നുണ്ട്, അബിയെപ്പറ്റി മോശമായിട്ടൊന്നും ചേച്ചിയോട് പറയല്ലേ, ചേച്ചിക്കതൊന്നും സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നവീൻ്റെ അരികെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അയ്യോ നയനെ, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാനൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. ആദർശേട്ടൻ എൻ്റെ ഫ്രണ്ടാണ്, നല്ലൊരു ഫ്രണ്ട്. അദ്ദേഹത്തെ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. നവ്യയുടെ ഭാവി ജീവിതവും നന്നായി പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ ഫോണിൽ കാണുന്നത് അബിയും അനഘയും തമ്മിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ്. ഇത് കണ്ടിട്ട് നവ്യ പറ, ആദർശേട്ടനാണോ അബിയാണോ അനഘയുടെ കാമുകനെന്ന്? ഇതെനിക്ക് എവിടുന്ന് കിട്ടിയെന്നാണ് നവ്യ ചിന്തിക്കുന്നെങ്കിൽ ഞാനൊരു വക്കീലല്ലേ നവ്യെ, ഇതൊക്കെ എനിക്ക് സംഘടിപ്പിക്കാൻ അതിന് മാത്രം സമയമൊന്നും വേണ്ട. പിന്നെ ഈ ഫോട്ടോസും വീഡിയോസും ഒന്നും ഞാൻ ക്രിയേറ്റ് ചെയ്തതല്ല കേട്ടോ, അത് നവ്യക്ക് എവിടെ കൊണ്ടുവേണേലും പരിശോധിക്കാം എന്നൊക്കെ പറഞ്ഞ് അതെല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ് നവീൻ. ഇല്ല, ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് നവ്യ കരയുമ്പോൾ, ഇല്ല നവ്യെ, നീ ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ. ഇവനെ പോലുള്ള ഫ്രോഡുകളുടെ കൂടെ നീ ജീവിക്കുന്നതിലും ഭേദം നിനക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ്. അയാളെ ഡിവോഴ്സ് ചെയ്യുന്നത് തന്നെയാണ് നിനക്ക് എപ്പോഴും നല്ലത് എന്നിങ്ങനെ നവീൻ പറയുകയാണ്. ഇത് കേട്ട് നവ്യ അബിയുടെ കോളറിന് പിടിച്ച് വെളിയിലേക്ക് കൊണ്ടുവരികയാണ്. എടാ വൃത്തികെട്ടവനെ, നീ ആ സച്ചിയെക്കാട്ടിലും വലിയ ഫ്രോഡായിരുന്നല്ലേ? എൻ്റെ നന്ദുമോള് ആ നിശ്ചയത്തിന് മുമ്പേ തന്നെ അവനിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ എനിക്കതിന് സാധിച്ചില്ലല്ലോ നയനെ എന്ന് പറഞ്ഞ് നവ്യ പൊട്ടിക്കരയാണ്. ഇനിയും വൈകിട്ടില്ല നവ്യെ, ഇവനെക്കാട്ടിലും നല്ല പയ്യന്മാരെ നവ്യക്ക് കിട്ടും. ഇവനെ കോടതി കയറ്റി മാക്സിമം ശിക്ഷ വാങ്ങി കൊടുക്കണം. അതിനുവേണ്ടി എന്തിനും ഞാൻ നവ്യയുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് നവ്യ നവ്യക്ക് വാക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് നന്ദു വന്ന് അബി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ജലജ വന്ന് പറയുന്നുണ്ട്, എന്റെ മോനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണ്ട. ഇന്നലെ കയറി വന്ന വക്കീല് പറയുന്നത് കേട്ട് ആരും ഇവനെ വിശ്വസിക്കരുത്, ഇവൻ ചതിയനാണ്. എന്റെ മോനെ ആരും സംശയിക്കരുത്. ആദർശ് തന്നെയാണ് അനഘയുടെ കാമുകനും ചന്തുമോളുടെ അച്ഛനുമൊക്കെ. നീ ഇതൊന്നും കേട്ട് അബിയെ തള്ളിപ്പറയരുത് നവ്യെ, വക്കീലന്മാര് കള്ളം പറയും. ഇയാളെയാണ് ആദ്യം ചവിട്ടി പുറത്താക്കേണ്ടത്. അനന്തപുരി തറവാട് മുടിക്കാൻ വന്ന വക്കീലാണ് ഇയാള്. അല്ലെങ്കിലും ഈ വക്കീലന്മാരെ ഒന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല. ഇയാൾക്ക് വേറെ കേസൊന്നും ഇല്ലാത്തോണ്ടാണ് നിന്നെ കൊണ്ട് ഡിവോഴ്സ് കേസ് കൊടുപ്പിച്ച് അത് ഏറ്റെടുക്കുന്നത്. എന്റെ മോനെ കള്ളക്കേസ് കുടുക്കി എന്റെ മോന്റെ കുടുംബജീവിതം തകർത്താലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ജലജ ദേഷ്യത്തോടെ നവീനിട്ട് അടിക്കാനായിട്ട് വരികയാണ്. ഇത് കണ്ട് ദേഷ്യം വന്ന മുത്തശ്ശൻ ജലജയ്ക്കിട്ടൊരെണ്ണം കൊടുക്കുന്നുണ്ട്. മിണ്ടിപ്പോകരുത്, ഇനി നിന്റെ ശബ്ദം വെളിയിൽ കേൾക്കരുത്. നവീമോൻ എന്റെ സ്വന്തം കൊച്ചുമോനെ പോലെ തന്നെയാണ്. അവനെ അടിക്കാൻ നിനക്കെന്താ അവകാശം? നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിന്റെ മോൻ തന്നെയാണ് കള്ളൻ. അവനാണ് ഈ തെറ്റെല്ലാം ചെയ്തത്. നിന്റെ മോനെ ഇവിടെ നിന്ന് പുറത്താക്കുന്നത് പോലെ നിന്നെയും കളയാന് എനിക്കൊരു നിമിഷം മതി ജലജയെ. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് ജലജയുടെ വായ മുത്തശ്ശൻ അടപ്പിക്കുന്നുണ്ട്. നന്ദുമോളെ വിവാഹം ആലോചിച്ച് ഏതൊരു പയ്യന്മാർ വന്നാലും ഞാൻ ഇനി അവരെയൊന്നും വിശ്വസിക്കില്ലെന്ന് ഗോവിന്ദേട്ടാ. നവ്യയുടെ കാര്യമോ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല. ഇനിയും അവനെ പോലുള്ളവന്മാരാണോ ഈ വീട്ടിലേക്ക് കയറി വരുന്നതെന്ന് നമ്മളെങ്ങനെ തിരിച്ചറിയും എന്നിങ്ങനെ കനക പറയുമ്പോൾ, പരിചയമില്ലാത്ത ആരെയും ഞാൻ ഇനി ഈ വീട്ടിലേക്ക് കയറ്റില്ല. എൻ്റെ മകളുടെ ഭാവിയാണ് എനിക്ക് വലുത്.
അവൾക്ക് ചേരുന്ന പയ്യൻ അനിയാണെങ്കിൽ അത് നമുക്ക് നടത്തി കൊടുക്കാം എന്നിങ്ങനെ ഗോവിന്ദനും പറയുന്നുണ്ട്. അതേസമയം അനന്തപുരിയിൽ അനി അച്ഛന്റെ അരികെ വന്ന് പറയുന്നുണ്ട്, ഇനി എനിക്കൊരു കല്യാണം കഴിക്കണം, അതിൽ വധുവായിട്ട് വരേണ്ടത് നന്ദുവായിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി നിങ്ങളാരും വിവാഹം ആലോചിക്കേണ്ട. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, നിന്റെ നന്ദുവിനെ മരുമകളാക്കാൻ എനിക്ക് മനസ്സില്ലടാ. എനിക്ക് ഒരു കൂട്ടുകാരിയുണ്ട്, അവളുടെ മകള് പഠിത്തമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. അവള് നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവളുമായി ഞാൻ നിന്റെ വിവാഹം ഉറപ്പിക്കാൻ പോവാണ്. നിന്റെ സമ്മതമൊന്നും ഞാൻ ഇനി നോക്കുന്നില്ലടാ എന്നിങ്ങനെ ജാനകി പറയുന്നത് കേട്ട് അജയേട്ടൻ വന്ന് അവളുടെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. നീ മിണ്ടിപ്പോകരുത്, ഇനി എൻ്റെ മോൻ്റെ കാര്യം ഞാൻ തീരുമാനിച്ചോളാം. ഞാൻ പറയുന്ന അനുസരിച്ച് നീ ഇനി നിന്നാ മതി. അതിന് നിന്നെക്കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഇറങ്ങിക്കോണം ഇപ്പം ഈ നിമിഷം എന്നൊക്കെ അജയൻ ദേഷ്യത്തോടെ പറയുന്നത് കേട്ടപ്പോൾ ജാനകി പേടിച്ചു പോവാണ്. അതോടുകൂടി ജാനകി അജയൻ പറയുന്നതെല്ലാം അനുസരിക്കുകയാണ്. അങ്ങനെ അജയൻ ജാനകിയും കൂട്ടി വിവാഹം ഉറപ്പിക്കാനായിട്ട് ഗോവിന്ദന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്താ ജാനകി നീ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അകത്തോട്ട് കയറി ഞാൻ പറഞ്ഞതുപോലെ തന്നെ അങ്ങ് പറയ്. ഇത് കേട്ട് ജാനകി ചിരിച്ചോണ്ട് ഗോവിന്ദനെയും കനകയെയും അഭിസംബോധന ചെയ്യുകയാണ്. അതിനുശേഷം അജയൻ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി പറയുകയാണ്, കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അജയനും ഗോവിന്ദനും കനകയും മറക്കണം. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെ ഇളയ മകള് നന്ദുവിനെ എൻ്റെ മകന് ഭാര്യയായിട്ട് നിങ്ങൾ തരണം. അവർ തമ്മിലാണ് ചേരേണ്ടത്. അവർ തമ്മിലുള്ള വിവാഹം നമുക്ക് നടത്തി കൊടുക്കാം. നന്ദുവിനെ എൻ്റെ മരുമകളാക്കാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ്. ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്.